ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു വെറൈറ്റി സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. കോഴിക്കാൽ എന്ന് കേട്ടിട്ടുണ്ടോ? കോഴിയായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. ഇത് കണ്ണൂർ, തലശ്ശേരി അവരാണല്ലോ രുചി വൈവിധ്യങ്ങളുടെ രാജാക്കന്മാരെന്ന് പറയും. അത്രയ്ക്കും വെറൈറ്റി വെറൈറ്റി ഫുഡുകളാണ് അവിടെ, നല്ല ടേസ്റ്റുള്ള ഫുഡുകളാണ്. അപ്പം അതിൽ പെട്ട ഒന്നാണ് ഇത്. തട്ടുകടകളിലൊക്കെ ഭയങ്കര ചൂടപ്പം പോലെ പോകുന്ന ഒരു ഐറ്റമാണ്. അപ്പം അതിനായിട്ട് കപ്പയാണ് വേണ്ടത്. കപ്പ കൊണ്ട് തയ്യാറാക്കുന്നതാണ്, കോഴിയായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ കപ്പ അത്യാവശ്യം ഇത്രയും ഒരു നീളത്തിൽ, ഇതിനേക്കാളും കുറച്ചും കൂടെ നീളമായാലും കുഴപ്പമൊന്നുമില്ല, വേണം കട്ട് ചെയ്യുക. അതിനുശേഷം തൊലിയൊക്കെ കളഞ്ഞ് സ്ലൈസ് ചെയ്യുക. അതായത് ഒരു 1/4 ഇഞ്ച് തിക്നെസ് മതി, സ്ലൈസ് ചെയ്യുക. ഇനി ഇതുപോലെ തീപ്പെട്ടിക്കുള്ളി പോലെ ചെറുതായിട്ട് ഒരു 1/4 ഇഞ്ചിൻ്റെ വീതിയിലും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളമെടുത്ത് അതിലേക്ക് ഒരല്പം ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ച കപ്പയുടെ പീസസൊക്കെ അതിലിടാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പം അതിന് ശേഷം ഒന്ന് കഴുക ആ വെള്ളം തന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം വാർത്തെടുക്കാം. ഒരു അരിപ്പയിലേക്ക് വാർത്ത് വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള കുറച്ച് മസാല തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഒരു 1/4 കപ്പ് കടലമാവ്, 1/4 കപ്പ് അരിപ്പൊടി, പിന്നെ ഇഞ്ചി ചതച്ചത് 1 ടീസ്പൂൺ, വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂൺ, പച്ചമുളക് ഒന്നോ രണ്ടോ ചെറുതാക്കി അരിഞ്ഞത്, രണ്ടോ മൂന്നോ തണ്ട് വേപ്പില, വേപ്പില കുറച്ചധികം ഇരുന്നോട്ടെ, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, കഷ്ടി 1/2 ടീസ്പൂണോളം ഉപ്പ്, പിന്നെ ഒരു രണ്ടോ മൂന്നോ നുള്ള് കായം പൊടിച്ചത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം, അത്രയും മതി, ചേർത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് ഒരുവിധം തിക്കായിട്ടുള്ളത്, അധികം ലൂസാവാനും പാടില്ല, അധികം തിക്കാവാനും പാടില്ല, അങ്ങനെയൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അധികം ലൂസാവണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് കടലമാവോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വാർത്ത് വെച്ച കപ്പ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ആ ഷേപ്പൊന്നും പോവാത്ത വിധത്തിൽ, അതായത് ആ സ്റ്റിക്കുകളൊന്നും ഒടിഞ്ഞു പോവാത്ത വിധത്തിൽ വേണം എല്ലാ ഭാഗത്തും മസാല തട്ടുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ അതേ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, വളരെ കുറച്ച് ക്വാണ്ടിറ്റി വെച്ചിട്ട് ഫ്രൈ ചെയ്താൽ മതി. അപ്പോഴാണ് നന്നായിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞ് നല്ല അങ്ങനെ മുരുമുരാന്നിരിക്കുക. ക്വാണ്ടിറ്റി കൂടിയാൽ ഉൾഭാഗത്തൊക്കെ വെന്തിട്ടുണ്ടാവും, പക്ഷേ കുറച്ചൊരു കല്ലിപ്പ് തോന്നും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ല ഗോൾഡൻ നിറമാവുന്നത് വരെ നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല മൊരിഞ്ഞ് വരണം. തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് ചെയ്യരുത്, അപ്പം അതിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റ് ടേസ്റ്റൊക്കെ പോവും.
അപ്പോൾ ഇത് ഒരുവിധം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി എടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം. പിന്നെ ഈ വീട്ടിലെ കപ്പ മേടിക്കുമ്പോൾ, കപ്പ ഇപ്പോൾ നല്ല കപ്പ കിട്ടുന്നുണ്ട്. കപ്പ മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല variety Snack കഴിക്കാമല്ലോ. 1/4 കിലോ കപ്പയാണ് ഞാൻ എടുത്തിരുന്നത്. ഇത് 250 ഗ്രാം. ആ കപ്പ കൊണ്ട് 14 കോഴിക്കാൽ തയ്യാറാക്കാം. കോഴിയില്ലാത്ത കോഴിക്കാൽ റെഡി ആയിട്ടുണ്ട്. നല്ല മുരുമുരാന്നിരിക്കും. വെറൈറ്റി ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ വീട്ടിൽ കപ്പ വാങ്ങിച്ചതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you.